ഇസ്രയേലും ഇറാനും വെടിനിർത്തൽ പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നു. നാടകീയ പ്രഖ്യാപനം നടത്തി ഡൊണാൾഡ് ട്രംപ്. പക്ഷേ ജൂതന്മാർ അസ്വസ്ഥരാണ്. എങ്ങനെ കാണാം?
അതായത് ജൂതന്മാരെ പിന്നിൽ നിന്ന് കുത്തിയവൻ, ചതിച്ചവനാണ് ട്രംപ് എന്നുള്ളതാണ് ഇസ്രയേലിൽ നിന്ന് വരുന്ന പൊതുവായിട്ടുള്ള വികാരം. അതായത് ഈ യുദ്ധം തുടങ്ങി വെച്ചത് അമേരിക്കയുടെ താല്പര്യപ്രകാരമാണ്. കൃത്യമായി അമേരിക്കയും ഇറാനും തമ്മിലൊരു ആണവ കരാറിലേക്ക് പോകുന്നു. ആ ആണവ കരാർ പല ഘട്ടങ്ങളിൽ അലസി പിരിയുന്നു. ആ കരാറിൻ്റെ പിരിയലിന് പിന്നാലെ, അലസി പിരിയലിന് പിന്നാലെ ഇസ്രയേലിനോട് പറയുകയാണ് ഇറാനെ ആക്രമിക്കാനായിട്ട്. അങ്ങനെ അമേരിക്കൻ നിർദ്ദേശത്താൽ, അമേരിക്കൻ ഒത്താശയാൽ, ട്രംപിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇസ്രയേൽ ആക്രമിച്ചതെന്നുള്ളതിൻ്റെ ഉത്തരമായല്ലോ. അപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ വിജയമാണ്. ഇസ്രയേലിൻ്റെ വിജയം സാധ്യമാകണമെങ്കിൽ ഇറാനിലുള്ള ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇരിക്കുന്നത് ഒന്ന് ഫോർദോ മലനിരകളിൽ ഏറ്റവും ആഴത്തിൽ ഗ്രാനൈറ്റ് റോക്കിനടിയിലായിട്ട് ഈ പറയുന്ന വലിയ ഭാരമേറിയ ശിലകൾക്കടിയിലാണ് ഈ പറയുന്ന ഒരു ആണവ കേന്ദ്രം, ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഇരിക്കുന്നത്. മറ്റൊന്ന് നെതാൻസിലാണ്, മറ്റൊന്ന് ഇസ്ഫഹാനിലാണ്. അങ്ങനെ ഈ പറയുന്ന 3 ആണവ കേന്ദ്രങ്ങൾ ഇരിക്കുന്നിടത്താണ് ഈ പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്. അവിടെയെല്ലാം ആക്രമണം നടത്തണം. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ആവശ്യമുണ്ട്. അത് അമേരിക്ക നൽകുന്നു. B-2 bomber ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. അത് 2 ദിവസം മുൻപാണ്, നമ്മൾ കണ്ടതാണ് അതെല്ലാം. പക്ഷേ അപ്പോഴും ആക്രമിച്ചത് നെതാൻസും ഫോർദോ മലനിരകളും മാത്രമാണ്. ഇസ്ഫഹാൻ എന്ന് പറയുന്ന മേഖല അമേരിക്ക തൊട്ടിട്ടില്ല. കാരണം അവിടെ ഇരിക്കുന്ന 3 റിയാക്ടറുകൾ ചൈനയുടേതാണ്. ആ 3 റിയാക്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് 900 ഗ്രാം ബോംബിന് ഉപയോഗിക്കുന്ന, ആണവ ആയുധത്തിന് ഉപയോഗിക്കുന്ന ആണവ ആയുധ യുറേനിയമാണ് അവിടെ ഉള്ളത്. അവിടെ പണിയെടുക്കുന്നത് 170ഓളം റഷ്യൻ ശാസ്ത്രജ്ഞരും. അങ്ങനെയുള്ളപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ ആക്രമിക്കാൻ കഴിയില്ല. ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യ ഇടപെടും, ചൈന ഇടപെടില്ലായിരിക്കും. ചൈനയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ 170 ശാസ്ത്രജ്ഞന്മാർ അവിടെ ഉള്ളത്, ആണവ വിദഗ്ധർ അവിടെ ഉള്ളത് റഷ്യയുടേതാണ്. റഷ്യ ചുമ്മാ വായിട്ടലയ്ക്കുന്ന ഒരു രാജ്യമല്ല. പുടിൻ വെറുതെ അനാവശ്യമായി സംസാരിക്കുകയില്ല. പക്ഷേ കൃത്യമായ ഉത്തരം പുടിൻ നേരത്തെ തന്നെ നൽകിയിരുന്നു, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ റഷ്യ ഇടപെടുമെന്ന്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വളരെയധികം ഭയമുള്ള ഒരു രാജ്യമാണ് ഇന്ന് പുടിനും റഷ്യയും. ട്രംപിൻ്റെ അധികാരത്തിലെത്തലിന് പോലും പിന്നിൽ പ്രവർത്തിച്ചത് പുടിനാണെന്നുള്ള രാഷ്ട്രീയ ആരോപണങ്ങളുണ്ട്. അമേരിക്കയുടെ വിവിധ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിലും അത് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നത്. അവിടേക്ക് കയറി അടിക്കാനായിട്ട് അമേരിക്കയ്ക്ക് കെൽപ്പ് പോരാ എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ ജൂതന്മാരുടെ ആവശ്യം എന്ന് പറയുന്നത് അവിടെ ഭരണ നേതൃമാറ്റമാണ്. ആ നേതൃമാറ്റം വേണ്ട എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിക്കുന്നു. ട്രംപിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോബൽ പ്രൈസാണ്. ഒരു നോബൽ പ്രൈസിന് വേണ്ടി ജൂത സമൂഹത്തെ ആകെ ഒറ്റിക്കൊടുത്തവൻ എന്നുള്ള ഒരു പേരാണ് ട്രംപിന് നിലനിൽക്കുന്നത്. അടുത്ത 3 വർഷക്കാലം അമേരിക്ക ഈ ബാധ്യത ചുമക്കണം എന്നുള്ളത് മാത്രമാണ് അമേരിക്കൻ ജനതയ്ക്കുള്ള ഏറ്റവും വലിയ ദയനീയാവസ്ഥ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നഗരങ്ങളിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട് ട്രംപിനെതിരെ. ട്രംപ് എന്ന് പറയുന്ന ക്രൂരനും കള്ളനും ആയിട്ടുള്ള ഒരു ഭരണ നേതാവിനെ അമേരിക്ക ഇതുവരെ കണ്ടിട്ടില്ല. നാഴികയ്ക്ക് 40 വട്ടം കള്ളം പറയുന്നവൻ, അതായത് എന്തും തൻ്റെ നേട്ടത്തിന് വേണ്ടി മാത്രമായിട്ട്, തൻ്റെ കച്ചവടത്തിന് വേണ്ടി മാത്രമായിട്ട് വളച്ചൊടിക്കുന്ന ഒരാൾ.
അതെ.
അതുകൊണ്ട് തന്നെ ട്രംപിനോടുള്ള വിശ്വാസ്യത അമേരിക്കൻ ജനതയ്ക്കും അതുപോലെ തന്നെ ജൂത വിഭാഗങ്ങൾക്കും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക കണ്ട ഏറ്റവും നിലപാടില്ലാത്ത മനുഷ്യനാണ് ട്രംപ് എന്നുള്ളത് കാലം അടയാളപ്പെടുത്തുകയാണ്. നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് സമാധാനകാംക്ഷിയായ ട്രംപ് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഇങ്ങനെയാണ്: ഇറാനിൽ ഭരണമാറ്റമുണ്ടായാൽ അവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവും, ആ കലാപം കാണാൻ എനിക്ക് വയ്യ എന്നാണ്. എവിടെ? അഫ്ഗാനിസ്ഥാനിലടക്കം ട്രംപിൻ്റെ ഭരണകാലത്ത് ആക്രമണം തുടർന്നില്ലേ? അതിന് മുൻപും തുടർന്നില്ലേ? ട്രംപിൻ്റെ ഭരണകാലത്ത് ഇറാഖിൽ ആക്രമണം തുടർന്നല്ലോ. അപ്പോഴൊന്നുമില്ലാത്ത ഇപ്പോൾ ഈ പറയുന്ന ഇസ്രയേലിനെയും ഇറാനെയും തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ട്രംപിന് തൻ്റെ കാര്യം നേടിക്കഴിഞ്ഞപ്പോൾ തനിക്ക് യുദ്ധം നിർത്തി എന്നുള്ള പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ എട്ടുകാലി മമ്മൂഞ്ചിൻ്റെ സ്വഭാവം സ്ഥിരമായിട്ട് ട്രംപ് കാണിക്കാറുണ്ടല്ലോ. ഇന്ത്യയോട് കളിച്ചു, ഇന്ത്യ പറഞ്ഞു അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി, വീട്ടിൽ കൊണ്ട് വെച്ചേരെ, വെള്ള വീട്ടിലങ്ങ് വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് ഇന്ത്യ പറഞ്ഞു. അവസാനം കളം മാറ്റി, ഇല്ല ഞാനങ്ങനെ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ് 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 അവസാനം പറഞ്ഞു ഞാൻ പാകിസ്ഥാനോടാണ് പറഞ്ഞത്, ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല, ഞാൻ പാകിസ്ഥാനോടാണ് പറഞ്ഞത്, ഇത്തരത്തിൽ വെടി നിർത്തണം, നിങ്ങൾ സമാധാനത്തിലേക്ക് വരണമെന്ന് ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല എന്ന്, ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നും ട്രംപിന് അവസാനം പറയേണ്ടി വന്നു.
ട്രംപ് പറയേണ്ടി വന്നു.
അതായത് നാണം കെട്ടല്ലേ അങ്ങനെ പറയേണ്ടി വന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ജൂതന്മാരെ ഒറ്റുകൊടുത്ത നേതാവ് എന്നുള്ള പേരാണ്. 12 ദിവസത്തെ യുദ്ധം ഇത് അവസാനിച്ചിരിക്കുന്നു, 12 ഡേ വാർ എന്നത് അറിയപ്പെടും എന്ന് ട്രംപ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
ഉം.
ട്രംപിൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് ഈ ലോകത്തിലെ എല്ലാവർക്കും അറിയാം. കൃത്യമായ ഇടപെടൽ നടത്തി എന്ന് വരുത്തി തീർക്കുകയും വേണം, എന്നാൽ താനാണ് സമാധാനം കൊണ്ടുവന്നത് എന്ന് കാണിക്കുകയും വേണം. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന് ഈ പറയുന്ന ആണവായുധം ഉണ്ടാക്കാനുള്ളതിൽ ഒരു കാലതാമസം ഏർപ്പെടുത്താൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു 6 മാസം കൂടി സമയം അധികമായി എടുക്കും ആണവായുധത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ. അത് കഴിഞ്ഞാൽ ഇറാൻ ഒരു ആണവ രാഷ്ട്രമായിട്ട് മാറും. അവർക്ക് ഏത് നിമിഷവും ഈ പോർമുനകളെ അഴിക്കാൻ കഴിയും.
അതെ
15 മിനിറ്റിനകത്ത്. അതായത് ഏതൊരു രാഷ്ട്രത്തലവനും ഇപ്പോൾ ഇന്ത്യക്ക് ഒരു ആണവായുധം പ്രയോഗിക്കണമെങ്കിൽ അതിൻ്റെ ആണവായുധത്തിൻ്റെ കോഡടങ്ങിയ കമ്പ്യൂട്ടർ ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പം നടക്കുന്നവർക്കൊപ്പം കയ്യിലുണ്ട്. അതിൻ്റെ പാസ്വേഡ് അത് പ്രധാനമന്ത്രിക്ക് മാത്രമേ അറിയൂ. ആ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ 15 മിനിറ്റിനുള്ളിൽ ഇന്ത്യക്ക് ആണവായുധം പ്രയോഗിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതേ രീതിയിലുള്ള സംവിധാനമായിരിക്കുമല്ലോ ഒട്ടും വൈകാതെ ആണവായുധം കയ്യിലായി കഴിഞ്ഞാൽ ഇറാൻ്റെ കയ്യിലും വരിക.
അതെ.
അമേരിക്കൻ പ്രസിഡന്റിനും ഇതുപോലെ തന്നെയാണ്.
ഉം.
തീരുമാനമെടുത്ത് അത് പ്രസിഡന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ 15 മിനിറ്റിൽ താഴെ മതി ആണവായുധം പ്രയോഗിക്കാനായിട്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിഗംഭീരമായ സമയം, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ആക്രമണം നടത്തും.
നടത്താൻ പറ്റും.
ഇന്ത്യയേക്കാൾ വേഗത്തിൽ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ആക്രമണം നടത്താൻ കഴിയുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ രാജ്യമായി ഇറാൻ മാറുമ്പോൾ അമേരിക്ക അവിടെ അതിന് പ്രോത്സാഹനം കൊടുക്കുകയാണ്. ജൂത വിഭാഗങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ, വംശഹത്യ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാനുള്ള നീക്കത്തിന് അമേരിക്ക പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് വേണം ഇവിടെ മനസ്സിലാക്കാൻ. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് ഇറാൻ ജൂത ജനതയെ കൊല്ലും ഇല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യും എന്ന് നമ്മൾ പറയുന്നത്? അതിന് കൃത്യമായ കാരണമുണ്ട്. ഇറാനിലെ ടെഹ്റാൻ എന്ന് പറയുന്ന നഗരമധ്യത്തിൽ ഒരു ക്ലോക്ക് ടവറുണ്ട്. ആ ക്ലോക്ക് ടവറിൽ എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഡിസ്ട്രക്ഷൻ ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ തകർച്ച 2040, ഡിസ്ട്രക്ഷൻ ഓഫ് ഇസ്രായേൽ 2040. അപ്പോൾ ആ ക്ലോക്ക് നിലയ്ക്കും. 2040 ഇസ്രയേലിനെ പൂർണ്ണമായും തകർത്ത് മുഴുവൻ ജൂതന്മാരെയും കൊല്ലുമെന്ന പ്രഖ്യാപനം നടത്തി അതിനു വേണ്ടിയിട്ടൊരു ഒരു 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 ബിംബം സ്ഥാപിച്ച ആൾക്കാരാണ് ഇസ്രയേൽ, അല്ല ഇറാൻ.
അതെ. ഇറാൻ.
അങ്ങനെ ടെഹ്റാൻ്റെ നഗരമധ്യത്തിൽ ഇപ്പോഴും പലസ്തീൻ സ്ക്വയർ എന്ന പേരിൽ അതുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ അത് തകർന്ന് തവിടുപൊടിയായി അവിടെ ഒരു ഗർത്തം രൂപപ്പെട്ടു എന്നുള്ള വാർത്തകൾ വെളിയിലേക്ക് വന്നു. ഡിസ്ട്രക്ഷൻ ഓഫ് ഇസ്രയേൽ എന്ന് പറയുന്ന ക്ലോക്ക് ടവർ ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ നമുക്ക് അതിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ കിട്ടും. അങ്ങനെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു രാജ്യമായി ഇറാൻ മാറുകയായിരുന്നു, അല്ലെ അങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് ഇസ്രയേലിനെ ആക്രമിച്ചില്ലാതാക്കണമെന്നുള്ള സ്വപ്നവുമായിരിക്കുന്ന ഇറാന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സന്നാഹം ചെയ്തു കൊടുക്കുകയാണ് ഭരണമാറ്റമില്ലാതെ അമേരിക്ക ചെയ്തിരിക്കുന്ന, ട്രംപ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിൽ ഭരണമാറ്റം വരാതെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു മാറ്റം, ഈ പറയുന്ന തീരുമാനത്തിൽ നയം മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അവിടെ ഖമനയി അടുത്ത ആളെ വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഇറാൻ.
അതെ അതെ അതെ. ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ശേഷവും അവിടെ ഇറാനിൽ സ്ഫോടനം ഉണ്ടായത് ആശങ്ക പടർത്തിയിട്ടുണ്ട്.
അതിൽ അതെ, ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വന്ന ശേഷവും ഇരുപക്ഷവും തമ്മിൽ ആക്രമണം ഉണ്ടായി എന്നുള്ള,
ആ, ബാബോൾസാർ നഗരത്തിൽ സ്ഫോടനം.
അതെ, അങ്ങനെ ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്.
ആ,
അപ്പോൾ ട്രംപ് പറയുന്നത് ഞാനവരെ ചീത്ത വിളിച്ചു എന്നാ, ഞാനവരെ ചീത്ത വിളിച്ചു, വഴക്ക് പറഞ്ഞ് വിരട്ടി രണ്ടുപേരും, ഇസ്രയേൽ ശാന്തമാകണം, ഇറാനും ശാന്തമാകണം, വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത്.
അതെ. ഉം, ഉം.
ട്രംപ് അങ്ങനെ ഒരു നിലപാടില്ലാത്ത കോമാളിയായ ഒരു പ്രസിഡന്റായി അമേരിക്കയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ നമുക്കറിയാൻ കഴിയുന്ന കാര്യം, ഇസ്രയേലും ഇറാനും തമ്മിൽ പ്രത്യക്ഷത്തിലുള്ള യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇറാന് തീരെ ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക്, പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് അടികൊണ്ട അതേ അവസ്ഥയിൽ ഇറാൻ മാറിയിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം അവസാനിച്ചെങ്കിലും മൊസാദ് അവിടെ തുടരുന്നുണ്ട് എന്ന കാര്യം മറക്കരുത്. മൊസാദ് യുദ്ധം ആരംഭിച്ചിട്ടേ ഉള്ളൂ, അത് അവസാനിപ്പിച്ചിട്ടില്ല. എത്രയോ നാളത്തെ പദ്ധതിയായിരുന്നു മൊസാദിൻ്റെ ഇറാനെ ഇപ്പോൾ തകർത്തത് അതിൻ്റെ പിന്നിൽ.
അതെ.
അപ്പോൾ മൊസാദ് യുദ്ധം തുടരുന്നുണ്ട്. ഇറാൻ്റെ ഓരോ ആണവ ശാസ്ത്രജ്ഞനും ഓരോ തവണ യുറേനിയം സമ്പുഷ്ടീകരിക്കുമ്പോഴും ഓരോ ഇറാനിയൻ ശാസ്ത്രജ്ഞനും കൊല്ലപ്പെടും എന്നുള്ള മൊസാദിൻ്റെ വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങൾ നടപ്പിലാക്കപ്പെടും. ഇറാൻ്റെ പതനം അതിവിദൂരമല്ല എന്നുള്ളത് സുവ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് വരാനിരിക്കുന്ന നാളുകളിൽ ബോധ്യമാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.